ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam54, ശ്ലോകം അഞ്ച് ആറ് ഏഴ്. കാലേ തസ്മിന്നേകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമ ഗ്രീഷ്മഭീഷ്മോഷ്മതപ്താ ഗോഗോപാലാ വ്യാപിപൻ ക്ഷ്വേളതോയം നശ്യജ്ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുതത്വം ദയാർദ്രഃ പ്രാപ്യോപാന്തം ജീവയാമാസി ദ്രാക് പീയൂഷാംഭോർവർഷിഭിः ശ്രീകടാക്ഷൈഃ. കിം കിം ജാതോ ഹർഷവർഷാതിരേകഃ സർവാംഗേഷ്വിത്യുത്ഥിതാ ഗോപസംഘാഃ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്തസ്ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഃ. കാലേ തസ്മിൻ ഏകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനന അന്തം ത്വയി ഉദ്ദാമ ഗ്രീഷ്മ ഭീഷ്മ ഊഷ്മ തപ്ത ഗോ ഗോപാല വ്യാപിബൻ ക്ഷ്വേള തോയം നശ്യത് ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യൻ അച്യുതം ത്വം ദയാർദ്രഃ പ്രാപ്യ ഉപാന്തം ജീവയാമാസിഥ ദ്രാക് പീയൂഷ അംഭോ വർഷിഭിഃ ശ്രീകടാക്ഷൈഃ. കിം കിം ജാതഃ ഹർഷ വർഷ അതിരേകഃ സർവ അംഗേഷു ഇതി ഉത്ഥിതാ ഗോപസംഘാഃ ദൃഷ്ട്വാ അഗ്രേ ത്വാം ത്വത് കൃതം തത് വിദന്തഃ ത്വാം ആലിംഗൻ ദൃഷ്ട നാനാ പ്രഭാവാഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ ചൊന്നു இந்த കാളിയൻ കാളിന്ദിയിൽ ഇരിக்கிறதுனால பக்கத்துல மரங்களோ செடிകൊടികളോ പക്ഷികൾക്കൊന്നും പറക്ക മുടിയറതില്ലേ, മൃഗങ്ങൾക്കൊന്നും അതോട് പക്കത്തിൽ ഇരിക്ക മുടിയറതില്ലേ. அப்படி இருக்கிறது பார்த்து பகவானுக்கு அவள்கிட்ட ஒரு காருண்யம் வந்தது சொன்னு. ഇനി അഞ്ചാമത് ശ്ലോകത്തില് തസ്മിൻ കാലേ ഏകദാ ത്വയി സീരപാണിം മുക്ത്വ യാമുനം കാനനാന്തം യാത. ഒരു നാളേക്ക് ഭഗവാൻ ഇരിക്കെ എന്നെ பண்ணാനാ സീരപാണി, സീരപാണി എന്ന ബലരാമൻ, കലപ്പ വെച്ചിരിക്കപ്പെട്ട അത് സീരപാണി. ഭഗ ബലരാമന് മുക്ത്വാ, ബലരാമനെ കുട്ടിന്ത് പോലെയാ. യാമുനം കാനനാന്തം യാന്തി, അന്ത യമുനാ നദി ഒഴുകപ്പെട്ട അന്ത വഴി കൂടിയുള്ള കാട്ടുക്ക് ഒരു നാളേക്ക് ബലരാമൻ ഇല്ലാത്ത നാളേക്ക് പോനാർ. എന്നത്തിനാലെ ബലരാമനെ ഒഴിവാക്കിനാന്നാണ് ഭഗവാൻ അന്നേക്ക് തീരുമാനം പണിയാച്ചിന്നേക്ക് കാളിയ മോക്ഷം ആക്കും, കാളിയനോട് ദർപ്പശമനമാക്കും അപ്പടിയും തീരുമാനം പണിയാச்சு. അപ്പൊ കാളിയൻ ചെല്ലടത്തെ ഉരകവർഗമാക്കും. ബലരാമനും അനന്തശായി, അനന്തനോട് അവതാരമാക്കും ബലരാമൻ. അനന്തശായിயான ഭഗവാനുക്ക് அந்த മെത്ത പോലെ ഇരിക്കപ്പെട്ട അനന്തനാക്കും ഭഗവാൻ കൃഷ്ണാവതാരം എടുത്ത സമയത്തില് കൂടെ വന്നിരിക്കപ്പെട്ടത് ബലരാമനോട് വേഷത്തില്. രാമാവതാരത്തില് ലക്ഷ്മണനാ വന്താരാനാ, ശ്രീരാമ അവതാരത്തിലെ ലക്ഷ്മണനാ വന്നപ്പോ എപ്പവും അണ്ണാ ചൊല്ലർത്ത കേട്ടുന്നത് പെശായിക്ക് പിന്നാടി ഇരിക്കണെന്നാൽ ഇന്ത കൃഷ്ണാവതാരത്തില് ഞാൻ അണ്ണാ നീ തമ്പി എന്ന് ചൊല്ലിവിട്ടാരാം, വറുത്തേ ചൊന്നാരാം അവതാര സമയത്തില്. അപ്പൊ அதனால இங்க அண்ணாவா வந்தார். அண்ணாவா வந்தார கிருஷ்ணர் എന്നെല്ലാം நினைக்கிறாரோ அதுதான் கிருஷ்ணர் നടത്തുവർ. അപ്പൊ അന്നേക്ക് ഇന്ത ലീലയാക്കും தெரிஞ்சത് അണ്ണാവ് നൈസ ഒഴിവ് പണിന്ത് വന്നുവിട്ടാരാ. ഉദ്ദാമ ഗ്രീഷ്മ ഭീഷ്മോ ഭീഷ്മോഷ്മ തപ്താഹ ഗോഗോപാലാഹ ക്ഷ്വേളതോയം വ്യാപിപൻ. നല്ല ചൂടാം, ഗ്രീ ഉദ്ദാമം ரொம்ப ശക്തமான വേനലാം, നല്ല ചൂടാം, അതി ഭയങ്കരமான ചൂട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ദാഹിച്ചതാണ്. ദാഹിച്ചപ്പോൾ കുട്ടികളും പശുക്കളും എല്ലാവരുമാ പോയി ക്ഷേളതോയം അന്ത കാളിന്ദിയിൽ ഇരിക്കപ്പെട്ട ജലത്തെ കുടിക്കറ. അതെപ്പടി? കാളിയനോട് വിഷം കലർന്ന അന്ത ജലത്തെയാക്കും കുടിക്കറ. ഹേ അച്യുത, ച്യുതിയില്ലാത്തവൻ അച്യുതൻ, ഒരിക്കലും നാശമില്ലാത്തത് അതാക്കും അച്യുതൻ. നമ്മൾ ഇന്ത കാണപ്പെട്ട ലോകത്തിലെ എന്നെന്നതെല്ലാം നമ്മൾ എനക്ക് സ്വന്തം നനയ്க்கிறോമോ അതുക്കെല്ലാം ഒരു നാളേക്ക് ച്യുതി സംഭവിക്കും, അതില്ലാതൊക്കെയാകും. ഇപ്പൊ നമ്മൾ നമ്മോട് വീട് ചൊല്ലറും, അന്ത വീട് കൊഞ്ഞനാ മിന്നാടി ഇരിക്കലേ, അത് കഴിഞ്ഞ് ഏതോ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരിക്ക്, അത് ഒരു നാളേക്ക് നമ്മൾ അപ്പപ്പോൾ റിപ്പയറിങ് ഒന്നും പണ്ണാട്ട വേഗം നശിക്കും. റിപ്പയറിങ് മണ്ണിന്തിരുന്നാലും കൊഞ്ഞനാ കഴിഞ്ഞാൽ തന്നെ ഒരു നാളേക്ക് നശിക്കത്തന്നെ ചെയ്യും.
നമ്മോട് കാറ്, വണ്ടി, പിന്നെ നമ്മുടെ ശരീരം, എന്നോട് ശരീരം ചൊല്ലും മാക്സിമം ഒരു നൂറ് വർഷം ആയുസ്, അത് കഴിഞ്ഞാൽ அந்த ശരീരവും എന്നാണ് അങ്ങ് നശിച്ചു തമ്മോണം. നമ്മുടെ ബന്ധുക്കൾ എത്രയോ നമ്മുടെ കുടുംബത്തിലെ ആളുകൾ ഇരുന്നിരിക്കാം, അവളെല്ലാം ഒരു നാളേക്ക് പോയാച്ച്, നമ്മളും ഒരു നാളേക്ക് പുറത്തുള്ള ഇതെല്ലാം എന്നാക്കും നാശമുള്ളതാക്കും. ഇങ്ങ നാശമില്ലാത്ത ഏക വസ്തു അന്ത അച്യുതൻ ഭഗവാനാക്കും. ഹേ അച്യുതാ കൂപ്പിടുறார். ത്വം നശ്യജീവാൻ താൻ വിശ്വാൻ ക്ഷ്മാതലേ വിച്യുതാൻ പശ്യൻ. ഭഗവാനിരിക്കെ அந்த குழந்தைகளெல்லாம் அந்த நிறைய വെള്ളം കുടിച്ചാ അതെപ്പിടിയുള്ള ജലം വിഷം കലർന്ന കാളിയനോട് വിഷം കള കലർന്ന அந்த ജലത്തെ കുടിച്ചതും എല്ലാരും അങ്ങ് ജീവനില്ലായിക്ക് കീഴെ വിഴുന്തൂടുറ. അവളെ എല്ലാരെയും அந்த കീഴെ വിഴുந்த നശ്യജീവാൻ ജീവൻ നഷ്ടമായി താൻ വിശ്വാൻ ക്ഷ്മാതലേ വിച്യുതാൻ പശ്യൻ. அந்த ഭൂമിയിൽ அப்படியே விழுந்து இருக்கப்பட்ட அந்த பசுக்குட்டிகளையும் அந்த கோபக்குட்டிகளையும் பார்த்து ദയാർദ്രഹ ഉപാന്തം പ്രാപ്യ കാരുണ്യം ദയെ തോന്നിത്താം, ദയെ ആർദ്രമാ ഭവിച്ചതാം. ഭഗവാനോട് കാരുണ്യമെല്ലാം എപ്പിടിയാക്കും. നമ്മൾ കാട്ടാനാനാ ചിലപ്പോ തരമാട്ടാർ, കേക്കായിക്ക് നമ്മൾ പെശായിക്കിരുന്നാനാ എപ്പടി തരുവർ നമ്മൾക്ക് ചൊല്ല മുടിയാത്. അതോട് മാക്സിമം ലെവലിൽ തന്നുവിടുവരെങ്കിൽ ദയായി அப்படி ആർദ്രമാ ഒഴുகிறതാം ഭഗവാനുക്ക്. പീയൂഷാംഭോഷ് പീയൂഷാംഭോ വർഷിഭിഹി അമൃത ജലം ധാരയാ ഒഴുകറ മാതിരി ശ്രീകടാക്ഷൈഹി ദ്രാഗ്. இந்த ഭഗവാനോട് മനസ്സിൽ അമൃത കടാക്ഷം വന്ന് അത് அந்த അമൃത അമൃതത്തെ ദൃഷ്ടിനാല കണ്ണുനാല അവ മേലെ വിടുറാര. വിട്ടതും ശ്രീകടാക്ഷൈഹി ദ്രാഗ് ജീവയാമാസിധ. அந்த കീഴെ വിഴുന്ന കുഴന്തകളും പശുവും എല്ലാം ഒരു ക്ഷണത്തില് அந்த അമൃത കടാക്ഷത്തിനാല ഭഗവാനോടൊരു കടാക്ഷത്തിനാല് എല്ലാരും എந்திരിക്കറ. ഗോപസംഘാഹ കിം കിം സർവാംഗേഷു ഹർഷവർഷാതിരേകഃ ജാതഃ ഇതി ഉത്ഥിതാഹ. அந்த ഇടയ കുട്ടികൾ, அந்த ഗോപക്കുട്ടികൾ എന്നത് എന്നാക്കും മേലെല്ലാം ഒരേ കുളിർമയായിരിക്കാം. ഹർഷവർഷാതിരേഖ அப்படியே பரமானந்தமா இருக்காம். அப்படின்னு சொல்லிந்த எந்திரிக்கிறாளாம். எங்கேயாவது விஷம் சாப்பிட்டுட்டு கீழே விழுந்தவா ரொம்ப பரமானந்தமா இருக்கு சொல்லிட்டா எந்திரிப்பா. வாழ ட்ரீட்மெண்ட் எல்லாம் கொடுத்து வல்லச்சாதி அப்பவும் நிறைய பாகங்கள்லாம் അതെല്ലാം அந்த விஷத்தோட அம்சம் கொஞ்சம் கொஞ்சம் உள்ளே இருக்கும். அவளுக்கெல்லாம் கஷ்டம் தானே இருக்கானே. இங்கே பகவானோட அமிர்த வருஷ கடாட்சத்தினால அவளுக்கெல்லாம் அப்படி ஒரு ஆனந்தமா. முன்னாடி இருந்ததையும் விட ரொம்ப ஆனந்தமா. நன்னா നമ്മൾ തൂങ്ങി இருந்தாலே நம்மளுக்கு திருப்தியா தூங்கினோம் அப்படிங்கிற ஆனந்தம் வரும். இங்க அந்த ஜீவனே போயிட்டு രണ്ടാമത് ഭഗവാനോട് കടാക്ഷത്തിനാലെ എന്തെന്തിരിക്കാ அவளுக்கு அப்படி ஒரு சந்தோஷமா இருக்கா. துவாம் அக்ரே திருஷ்டுவா முன்னாடி ആര് നിക്കറാ ഇവ എന്തെന്തതും ഭഗവാനെയൊക്കെ പാക്കറ. ദൃഷ്ടാ ദൃഷ്ടനാനാ പ്രഭാവാഹ തത് ത്വത്കൃതം വിദന്തഃ ത്വാം ആലിംഗൻ. മുന്നാടി ഭഗവാൻ ചെയ്തിരിക്കപ്പെട്ട ഓരോ അത്ഭുതങ്ങളെയും നനച്ച് പാത്തുന്നത് ഇതയും ത്വത്കൃതം വിദന്തഃ ഇപ്പ இந்த ഒരു ലീലയും ഞങ്ങളെല്ലാം இந்த ജലത്തെ കുടിച്ചോം കീഴ വിഴുന്നോം തിരുപ്പിതായി പേന്തിരിക്കോമാന ഇതും ഭഗവാനോട് ലീലയാക്കും அப்படின்னு தெரிஞ்சிருந்து ഓടി വന്ന് കൃഷ്ണരെ എല്ലാരും കെട്ടിപ്പിടിச்சுக்கிறாளாം. ആലിംഗനം பண்ணிக்கிறா ഭഗവാന്. എത്ര ഭാഗ്യം பண்ணியிருക്കണം இல்லையா அந்த மாதிரி ஒரு லீலை ஆடுறதுக்கு. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.